അബ്ബൂ, ഇത്തവണയും ടീമിൽ ഇടമില്ല എങ്കിൽ നമുക്ക് ലോക്കൽ ട്രെയിനിൽ ട്രാക്ക് സ്യൂട്ട് വിൽക്കാൻ പോകാം. ആഭ്യന്തര ക്രിക്കറ്റിൽ തിളങ്ങുന്ന പ്രകടനം കാഴ്ചവെച്ചപ്പോഴും ദേശീയ ടീമിൽ നിന്നുള്ള വിളി വരാൻ വൈകിയ വേളകളിലൊന്നിൽ ഇന്ത്യൻ ക്രിക്കറ്റ് താരം Sarfaraz Khan തന്റെ പിതാവിനോട് പറഞ്ഞ വാചകങ്ങളാണിത്.
इसके पीछे बहुत बड़ा कंट्रीब्यूशन रहा है।
മടുക്കാതെ പരിശ്രമിച്ചാൽ ലക്ഷ്യത്തിലെത്തുമെന്നായിരുന്നു അന്ന് പിതാവ് നൌഷാദ് മകനോട് പറഞ്ഞത്.
अगर आपने देखें।
ആ ഒരു ജീവിതത്തെക്കുറിച്ചൊക്കെ ജിജിൻ ജയപാൽ നമുക്ക് പറയും. ജിജിൻ, വല്ലാതെ സ്പർശിക്കുന്ന വാക്കുകളാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ മടുക്കാതെ പരിശ്രമിച്ചാൽ വിജയത്തിലേക്ക് എത്താം, അത് കാണിച്ചു കൊടുത്തിരിക്കുന്നു അല്ലേ?
പൂജ, അച്ഛൻ കൊണ്ട വെയിലാണ് ഞാൻ അനുഭവിക്കുന്ന തണലെന്നൊരു വാചകമുണ്ട്. അത് Sarfaraz ഖാന്റെ ജീവിതത്തിൽ അക്ഷരം പ്രതി ശരിയാണ്.
And the family will be extremely proud of what you have been able to achieve.
Sarfaraz Khan ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് നൌഷാദ് എന്ന് പറയുന്ന മനുഷ്യനോടാണ്.
I know you've done all the hard work. There were some uh, disappointments, but despite that, all the runs that you scored through the domestic season, well done to you.
Naushad എന്ന് പറയുന്നത് ആ, റെയിൽവേയിലെ ക്ലാസ് four ജീവനക്കാരനാണ്. Class four ജീവനക്കാരനാണെങ്കിൽ കൂടിയും കുട്ടികളെ നോക്കാൻ, കുട്ടികളുടെ കളിയടക്കമുള്ള ആ, പരിശീലനത്തിനടക്കം പണം കണ്ടെത്താൻ വേണ്ടി ട്രെയിനിൽ വെള്ളരിക്കയടക്കം വിൽക്കുന്ന ആ, ജോലി ചെയ്യുമായിരുന്നു.
And I'm sure uh, you know, you'll have lots of wonderful memories today.
അത് ആ പണം അങ്ങനെയാണ് പണം കണ്ടെത്തിയിരുന്നത്. ആ അച്ഛന് വേണ്ടിയാണ് Sarfaraz Khan ഇന്ത്യൻ ടീമിലേക്ക് എത്തിയത്. ഇരുപത്തിയാറ് വയസ്സ് മാത്രമേ ഉള്ളൂ സർഫറാസ് ഖാന്. മുംബൈയിലെ ചേരിയിൽ കളിച്ച് നടന്ന ആ, Sarfaraz Khan ഇന്ത്യൻ ടീമിൽ എത്തുമെന്ന പ്രതീക്ഷ ആ അച്ഛന് അവസാന നിമിഷം വരെ ഉണ്ടായിരുന്നു. അതിൻ്റെ ആ വൈകാരിക നിമിഷമാണ് നമ്മൾ ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ആ ആ, സർഫറാസ് ഖാന് മുന്നൂറ്റി പതിമൂന്നാം നമ്പർ തൊപ്പിയാണ് കൊടുക്കുന്നത്. ആ തൊപ്പി ആ, എത്തുന്നതിന് മുമ്പ് Sarfaraz Khan അവൻ്റെ അച്ഛനോട് പറഞ്ഞു, അബ്ബ, ഞാൻ ഈ ടീമിൽ അല്ലെങ്കിൽ ഈ ടീമിൽ ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കാനായില്ലെങ്കിൽ ഞാൻ ട്രെയിനിൽ track suit വിൽക്കാൻ വരും.
Sarfu, really proud of uh, you, the way you have come through. I'm sure your dad and the family will be extremely proud of what you have been able to achieve.
ആ ട്രാക്ക് സൂട്ട് വിറ്റ് നമുക്ക് ജീവിക്കാനാകും എന്നാണ് Sarfaraz Khan അവൻ്റെ അച്ഛൻ നൌഷാദിനോട് പറഞ്ഞത്.
I know you've done all the hard work. There were some uh, disappointments, but despite that, all the runs that you scored through the domestic season, well done to you.
Sarfaraz ഖാൻ്റെ ചേട്ടനും ആ, cricket കളിക്കും. ആദ്യം ആ, അന്താരാഷ്ട്ര ക്രിക്കറ്റിലൊക്കെ under nineteen ക്രിക്കറ്റിലൊക്കെ ആ, സർഫറാസ് ഖാൻ്റെ സഹോദരനും സർഫറാസ് ഖാനും ഉണ്ടായിരുന്നു.
And I'm sure uh, you know, you'll have lots of wonderful memories today.
പക്ഷേ ഇന്ത്യൻ ടീമിൽ മാത്രം സർഫറാസ് ഖാന് ഒരു ഇടം കിട്ടിയില്ല. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, അറുപത്തിരണ്ട് റൺസാണ് Sarfaraz Khan എടുത്തത്. ആ, ഒരു ഏകദിന ശൈലിയിലായിരുന്നു ഇംഗ്ലണ്ടിനെതിരെ ബാറ്റ് വീശിയത്. മുന്നൂറ്റി പതിമൂന്നാം നമ്പർ തൊപ്പി കൊടുത്തത് കുംബ്ലെയായിരുന്നു. കുംബ്ലെ ഔട്ടായതിനു ശേഷം കുംബ്ലെ പറഞ്ഞു, ഞാൻ എൻ്റെ നിർഭാഗ്യം കൂടിയാണോ Sarfaraz Khan കൊടുത്തതെന്ന്.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് സ്പർശിക്കുന്ന ആ വാക്കുകളും ആ ജീവിതവും ഒക്കെ തന്നെയാണ്. എന്തായാലും അച്ഛൻ്റെ ആ ഒരു പ്രതീക്ഷ, ആ ഒരു ആഗ്രഹം അത് ഇല്ലാതായിട്ടില്ല. അത്രത്തോളം പരിശ്രമിച്ചു മുന്നിലേക്ക് എത്തി അച്ഛൻ്റെ ആഗ്രഹം നിറവേറിക്കൊടുത്തല്ലോ സർഫറാസ്. അത്രത്തോളം അഭിമാനമായിരിക്കും തീർച്ചയായിട്ടും പിതാവിന്. ശരി ചേച്ചി.